ആദ്യം ഈ കർത്തൃമേശ എന്താണെന്ന് ഒന്ന് ചുരുക്കി പറഞ്ഞിട്ട് പിന്നെ അത് എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. കർത്തൃമേശ എന്ന് പറയുന്നത് കർത്താവ് 2000 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ആ മഹായാഗത്തിൻ്റെ ഓർമ്മയാണ്. വീണ്ടും യാഗം നടത്തുകയല്ല, ഓർമ്മയാചരിക്കുകയാണ്. ഇനി മറ്റൊരു യാഗമില്ല, മറ്റൊരു ബലിയില്ല. നമ്മുടെ പുരോഹിതന്മാർ പറയുന്നത് ഇനിയൊരു ബലിയർപ്പിക്കാൻ വരുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന്. അപ്പം ഇവരർപ്പിക്കുന്നത് ബലിയാണ്. ബലി എന്ന് വെച്ചാൽ കൊല്ലുക എന്നാണ്. ആ പദത്തിൻ്റെ അർത്ഥമാണതാണ്. ബലി എന്ന വാക്കിൻ്റെ ഹീബ്രു പദമാണ് കൊർബാൻ. അതിൽ നിന്ന് വന്നതാണ് കുർബാന. യേശു ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾ ബലി ആവർത്തിക്കണമെന്ന്. കാരണം ആ ബലി തീർന്നുപോയി, ഇനി അതിൻ്റെ ഓർമ്മയാചരിക്കുകയാണ്. ഇനി ബലിയില്ല. അപ്പോൾ ഇവരീ പറയുന്ന ബലി, ബലിപീഠം, ബലി അർപ്പണം അതൊക്കെ 2000 വർഷങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞുപോയി. ഇനി അതൊന്നുമില്ല. ബലി എന്ന വാക്ക് പോലും ഇനി ഉപയോഗിക്കാൻ പറ്റില്ല. അതിന് പകരം ആ ബലിയുടെ ഓർമ്മയാണ്. എന്തിനാണിത് ഓർക്കുന്നത്? ഈശോ പറഞ്ഞു, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ എന്ന്. അപ്പോൾ യേശു കർത്താവിനെ ഓർക്കാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് യേശു കർത്താവ് ആ കാൽവരിയിൽ ചെയ്ത ആ മഹായാഗത്തെ ഓർമ്മിക്കുന്നതാണ്. ഊട്ടുശാലയിൽ വെച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് യേശു ക്രിസ്തു പെസഹയെല്ലാം കഴിഞ്ഞിട്ട് അപ്പമെടുത്ത് വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകി. അതുപോലെ തന്നെ വീഞ്ഞ് എടുത്ത് അതും പകുത്ത് ശിഷ്യന്മാർക്ക് നൽകി. അപ്പോൾ ഇത് ഏത് കുടുംബത്തിലും നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതാണ്. എല്ലാ വീട്ടിലും ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ചിരുന്ന് ഇത് ചെയ്യേണ്ടതാണ്. അപ്പോഴാണ് കർത്താവിനെ നമുക്ക് ഓർക്കാൻ സാധിക്കുന്നത്. യേശുക്രിസ്തുവിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് യേശുക്രിസ്തു നമുക്കായി ചെയ്ത ആ മഹായാഗത്തെപ്പറ്റി ഓർക്കുക എന്നാണ്. ഈ പ്രപഞ്ചത്തിൽ അതിനേക്കാൾ വലിയ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. The greatest event ever taken place in this universe is his crucifixion. ഇനി ഇത് ശിഷ്യന്മാർ വാങ്ങിച്ചപ്പോൾ അവരതിനെ ആരാധിച്ചതായിട്ടോ അതിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണതായിട്ടോ നമ്മൾ വായിക്കുന്നില്ല. ക്രിസ്തു അപ്പമെടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞു കൊടുത്തു. അവരത് വാങ്ങിച്ചു കഴിച്ചു, കുടിച്ചു. അവിടെ സാഷ്ടാംഗം വീഴുകയോ കൈകൂപ്പി നിൽക്കുകയോ ആരാധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി യേശുക്രിസ്തുവിൻ്റെ ശരീരം, യേശുക്രിസ്തുവിൻ്റെ രക്തം ഭക്ഷിക്കാനും കുടിക്കാനുമുള്ളതാണ്, അത് ആരാധിക്കാനും ഉള്ളതല്ല. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ്റെ അപ്പമാവുന്നു. ഈ അപ്പം എൻ്റെ ശരീരമാകുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും അല്ലാതെ എൻ്റെ ശരീരം ആരാധിക്കുകയും എന്നല്ല. എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അപ്പം യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കാനും കുടിക്കാനുമുള്ളതാണ്, അല്ലാതെ അത് ആരാധിക്കുവാനുള്ളതല്ല. മറ്റൊരു കാര്യം കൂടി ഓർക്കണം, ഒരു മനുഷ്യൻ്റെ ശരീരത്തെ ആരാധിക്കാൻ പാടില്ല. നമ്മൾ ആരാധിക്കേണ്ടത് ദൈവത്തെയാണ്. ദൈവത്തെ ആരാധിക്കേണ്ടത് സത്യത്തിലും ആത്മാവിലുമാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒന്നിനെ നമുക്ക് ആരാധിക്കാനാവില്ല. തെറ്റാണത്, അത് വലിയ തെറ്റാണത്. ദൈവത്തെ ആരാധിക്കേണ്ടത് എങ്ങനെയാണ്? സത്യത്തിലും ആത്മാവിലുമാണ്. ദൈവത്തെ നേരെ കണ്ടുകൊണ്ട് ആരാധിക്കാൻ പറ്റില്ല. ആത്മാവെന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യാത്മാവ്. ആ സത്യം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവാണ്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. അപ്പം എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്? യേശു ക്രിസ്തു നമുക്കായി ചെയ്ത ആ മഹാകാര്യം നമ്മുടെ ആത്മാവിൽ ഉൾക്കൊണ്ട് നമ്മൾ അതേപ്പറ്റി ധ്യാനിക്കുമ്പോൾ നമ്മൾ പിതാവിനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പിതാവിനെ സംബന്ധിച്ച് അതിലും വലിയ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ആ പിതാവിൻ്റെ മകനെയാണ് കാൽവരിയിൽ പച്ചക്കിട്ട് കൊന്നത്. ആ കാര്യം, അതായത് ആ സത്യം, ആ യേശുക്രിസ്തു നമുക്കായി കുരിശിൽ ചെയ്ത ആ മഹാകാര്യം നമ്മുടെ ആത്മാവിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇത് സാധ്യമാക്കി തീർത്ത ആ പിതാവിനെ മനസ്സ് നിറഞ്ഞ് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന ആ പ്രക്രിയയാണ് ആരാധന. കർത്താവിൻ്റെ ശരീരം അത് ഭക്ഷിക്കാനുള്ളതാണ്. എന്തിനാണത് ഭക്ഷിക്കുന്നത്? നമ്മുടെ സൗഖ്യത്തിന് വേണ്ടിയാണ്. കർത്താവിനെ കൊണ്ടുപോയി കൊല്ലുന്നതിന് മുമ്പ് പീലാത്തോസ് കുറേ അടിച്ചിട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാമെന്ന് വിചാരിച്ചു. പീലാത്തോസിന് കൊല്ലാൻ താല്പര്യമില്ലായിരുന്നു. കാരണം കൊല്ലാനുള്ള വകുപ്പൊന്നുമില്ലായിരുന്നു, അതിനുള്ള തെറ്റൊന്നുമില്ലായിരുന്നു. അപ്പോൾ പീലാത്തോസ് വിചാരിച്ചത്, ശരി, അവിടെയുള്ള ഈ പുരോഹിതന്മാരും ഈ ഫരിസേയരും ഈ ശതാധിപന്മാരും ശാസ്ത്രികളും ആണ്, അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് തൃപ്തിപ്പെടുത്താനായിട്ട് കുറേ അടിയങ്ങ് അടിച്ച് പറഞ്ഞയച്ചേക്കാന്ന് വിചാരിച്ചു. പക്ഷേ പീലാത്തോസ് അങ്ങനെ ചെയ്യാനുള്ള കാരണം, ഐസയുടെ ബുക്കിൽ ഒരു പ്രവചനമുണ്ടായിരുന്നു. ആ പ്രവചനം നിവൃത്തിയാക്കാനായിട്ടാണ്. അതായത് അവൻ്റെ അടിപ്പിണറുകളാൽ നമുക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നുവെന്ന്. അപ്പോൾ അവന് അടിപ്പിണർ ഉണ്ടാകണമെങ്കിൽ അവനെ അടിക്കണം. സാധാരണഗതിയിൽ ക്രൂശിച്ചു കൊല്ലുവാൻ കൊണ്ടുപോകുന്ന ഒരാളെ റോമ സാമ്രാജ്യം തല്ലാറില്ല. കാരണം അവൻ തന്നെയാണ് അവൻ്റെ കുരിശും ചുമന്നുകൊണ്ട് പോകേണ്ടത്. അപ്പം തല്ലി അവശനാക്കിയാൽ പിന്നെ അവന് കുരിശ് ചുമക്കാൻ പറ്റില്ല. സാധാരണ അവർ അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ പീലാത്തോസ് കൊല്ലാൻ ഉദ്ദേശിച്ചില്ല, അതുകൊണ്ട് അടിച്ചിട്ട് വിട്ടേക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് വചന പൂർത്തീകരണത്തിന് വേണ്ടിയായിരുന്നു. അപ്പം എന്തിനാണ്? അവൻ്റെ അടിപ്പിണറുകളാൽ, അവൻ്റെ മുറിവുകളാൽ നമുക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. By his stripes we are healed.
അപ്പോൾ കുരിശിൽ കൊന്നുകളയുമ്പോൾ ഇറ്റിറ്റ് വീഴുന്ന രക്തത്താൽ നമുക്ക് പാപമോചനമുണ്ടാവും. ഈ ഭൂമിയിൽ വിജയകരമായി ജീവിക്കണമെങ്കിൽ നമ്മുടെ കൊളസ്ട്രോളും ഡയബറ്റീസും ക്യാൻസറും എല്ലാം പോകണം. ഇത് പോകാൻ വേണ്ടിയാണ് കർത്താവിനെ അടിച്ചത്. അങ്ങനെയാണ് അടിപ്പിണർ ഉണ്ടായത്. ആ അടിപ്പിണറുകളാൽ എനിക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. അപ്പോൾ കർത്താവിൻ്റെ അടിപ്പെട്ട മുറിവേൽക്കപ്പെട്ട ഈ ശരീരം നമ്മൾ ഭക്ഷിക്കുമ്പോൾ മുറിവേൽക്കപ്പെട്ട രോഗബാധിതമായ തളർന്ന വീക്കായ നമ്മുടെ ശരീരം പൂർണ്ണത പ്രാപിക്കും. അതിനുവേണ്ടിയാണ് കർത്താവ് ഇവർക്ക് ഈ ശരീരം നൽകിയത്. അപ്പോൾ ആ ശരീരം പിടിച്ച് ആരാധിക്കുകയല്ല വേണ്ടത്, നന്ദിയോടെ കഴിക്കുക വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിന് ശരീരമില്ല, അതുകൊണ്ട് കണ്ണിൽ കാണുന്ന ഒരു ശരീരത്തെ ആരാധിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഈ ശരീരത്തെ അടിച്ചു നുറുക്കി വിഭജിച്ച് നമുക്ക് തന്നു. അത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം പൂർണ്ണമായും സുഖം പ്രാപിക്കും. ഇനി എന്തിനാണ് രക്തം കുടിക്കുന്നത്? കാൽവരിയിൽ കർത്താവിൻ്റെ ശരീരത്തിൽ നിന്നും ഇറ്റിറ്റ് വീണ ആ രക്തം നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് പാപമോചനം ഉണ്ടാവും. രക്തം ചിന്താതെ പാപമോചനമില്ല എന്നുള്ള വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ there is no forgiveness without bloodshed. പാപം ചെയ്ത ദേഹി മരിക്കണം. The soul that committed sin should die. അതുകൊണ്ടാണ് യേശു ക്രിസ്തു മരിക്കുകയും രക്തം ചിന്തുകയും ചെയ്തത്. അപ്പം ഈ രക്തം നമ്മൾ കുടിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് മോചനം ലഭിക്കും. കാരണം നമ്മുടെ രക്തത്തിൽ പാപമുണ്ട്, എന്നാൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൽ പാപമില്ല. യേശുക്രിസ്തുവിൽ പാപമില്ല. പാപം എന്തെന്ന് അവൻ അറിയില്ല, അവൻ പാപം ചെയ്തിട്ടില്ല. എന്നാൽ നമ്മൾ പാപികളാണ്, നമ്മുടെ രക്തത്തിൽ പാപമാലിന്യമുണ്ട്. അപ്പം യേശുക്രിസ്തുവിൻ്റെ രക്തം വിശ്വാസത്താൽ നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് പാപമോചനം കിട്ടിയെന്ന് വിശ്വസിക്കും. ഇനി ഇത് എല്ലാ ദിവസവും ചെയ്യേണ്ടതാണ്. ഒരു അരമണിക്കൂർ ഇതിനുവേണ്ടി മാറ്റിവെക്കുക. ഒരു ചെറിയ ബട്ടൺ ബിസ്ക്കറ്റ് മേടിക്കുക. ഈ ചെറിയ ചെറിയ 10 പൈസ വട്ടത്തിലുള്ള കൊച്ചു കൊച്ചു ബിസ്ക്കറ്റുകൾ മേടിച്ച് വയ്ക്കുക. പുളിപ്പില്ലാത്ത മുന്തിരി നീര്, ഗ്രേപ്പ് ജ്യൂസ് മേടിച്ച് വെച്ചേക്കുക. കൊറിന്തോസ് ലേഖനത്തിൽ പറയുമ്പോൾ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഒന്നിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് അവിടെ പറയുന്നത്, നിങ്ങൾ ഇത് കഴിക്കുന്നതിന് മുമ്പ് ശോധന ചെയ്യണമെന്ന്. എന്താണ് ഈ ശോധന? ശോധന ചെയ്യേണ്ടത് നമ്മെയല്ല, നമ്മൾ കഴിക്കുന്ന ഈ രണ്ട് എലിമെൻറ്റും നമ്മൾ ശോധന ചെയ്യണം. അതായത് കർത്താവിൻ്റെ ശരീരം എന്തിനു വേണ്ടി കഴിക്കുന്നു, കർത്താവിൻ്റെ രക്തം എന്തിനു വേണ്ടി കുടിക്കുന്നു എന്നുള്ള വ്യക്തമായ ധാരണ നമുക്കുണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ നമ്മളെ തന്നെ ശോധിക്കുകയല്ല. നമ്മളെ ശോധിച്ചാൽ നമ്മൾ പാപികളാണ്. നമ്മുടെ പാപം പോകാനായിട്ടാണ് നമ്മളിത് കഴിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളുടെ പാപമോചനത്തിനായി ചിന്തപ്പെട്ട പുതിയ ഉടമ്പടിയുടെ രക്തം. അപ്പം നമ്മുടെ പാപം മോചിക്കപ്പെടണമെങ്കിൽ ഇത് കഴിക്കണം. ഇത് കുടിച്ചാലേ പാപം മോചിക്കപ്പെടുകയുള്ളൂ. പണ്ട് തിന്നരുത് എന്ന് പറഞ്ഞ ആ കനി ഭക്ഷിച്ചപ്പോൾ ആദം പാപിയായി തീർന്നു, ഹവയും പാപിയായി തീർന്നു. അങ്ങനെയാണ് നാം എല്ലാം പാപികളായി തീർന്നത്. അങ്ങനെയാണ് നമുക്ക് സ്ട്രെസ്സും രോഗവും വാർദ്ധക്യവും മരണവുമൊക്കെ ഉണ്ടായത്. അപ്പോൾ ഈ പറഞ്ഞ സ്ട്രെസ്സ്, സൂക്കേട്, നമ്മുടെ അവയവങ്ങളൊക്കെ ക്ഷയിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ ഇനി മാറണമെങ്കിൽ മറ്റൊരു കനി ഭക്ഷിക്കണം. ആദ്യത്തെ ആ കനിയെ കൗണ്ടർ ചെയ്തുകൊണ്ട് മറ്റൊരു കനി കഴിക്കണം. അതാണ് യേശു ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറയുന്നത്. ആ യേശു ക്രിസ്തുവിൻ്റെ ശരീരമാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ എലിമെൻറ്റ്. അത് കഴിക്കുമ്പോൾ രോഗബാധിതമായ നമ്മുടെ ശരീരത്തിന് പൂർണ്ണ സൗഖ്യം ലഭിക്കും, അത് വിശ്വാസത്താൽ കഴിക്കുമ്പോൾ. ഇനി ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ്റെ അപ്പം ആണ്. ഈ അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? നമ്മൾ അപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പ് മാവ് ശരിക്ക് കുഴയ്ക്കും അല്ലേ? അല്ലെ പൊറോട്ട ഒക്കെ അടിച്ചടിച്ച് പരത്തി കുഴച്ച് ഇടിച്ച് തിരുമി ഒക്കെയാണ് അത് കുഴയ്ക്കുന്നത്. അങ്ങനെ അടിച്ചും ഇടിച്ചും മുറിച്ചുമാണ് യേശു ക്രിസ്തുവിനെ അപ്പമാക്കി മാറ്റിയത്. യേശു ക്രിസ്തുവിൻ്റെ ശരീരം വിഭജിക്കപ്പെട്ടത് അങ്ങനെയാണ്. യേശു ക്രിസ്തുവിനെ 39-ൽ പരം ചാട്ടവാറടികൾ ഒന്നിനു പുറകെ ഒന്നായി അടിച്ച് നിരത്തിയാണ് ആ ശരീരത്തെ അപ്പമാക്കി മാറ്റിയത്. ഇനി എങ്ങനെയാണ് വീഞ്ഞുണ്ടാവുന്നത്? ഈ പറയുന്ന കർഷകർ മുന്തിരി അത് ചക്കിലിട്ട് ആട്ടി വീഞ്ഞുണ്ടാക്കും എന്ന് പറഞ്ഞ പോലെ, പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ചക്കില്ലാഞ്ഞ് അന്ന് ഈ ചവിട്ടും കാലിലവർ എന്തെങ്കിലുമൊക്കെ തുണിയൊക്കെ വെച്ച് കെട്ടിട്ട് കാലുകൊണ്ട് ശരിക്ക് ചവിട്ടി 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 നീറുണ്ടാക്കും. യേശുക്രിസ്തുവിൻ്റെ രക്തം അങ്ങനെയായിരുന്നു. യേശുക്രിസ്തുവിനെ മുറിവേൽപ്പിച്ച് ആണ് വീഞ്ഞുണ്ടായത്, ആ രക്തമുണ്ടായത്. ഇനി മറ്റു പ്രധാന കാര്യം, യേശുക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കുന്ന ആ എലിമെൻറ്റ് കർത്താവിൻ്റെ ശരീരമായി മാറുന്നു എന്നാണ്. എന്നാൽ ഇതിൻ്റെ വസ്തുത എന്താണ്? ഈ എലിമെൻറ്റ് നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ ഇത് ബിസ്ക്കറ്റ് തന്നെയാണ്. ഇത് ലാബിൽ കൊണ്ടുപോയി കൊടുത്താൽ അവരത് പരിശോധിച്ചിട്ട് പറയും ഇത് ബിസ്ക്കറ്റാണെന്ന് പറയും. എന്നാൽ ഇത് വിശ്വാസത്തോടെ നമ്മൾ കഴിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശരീരമായി മാറുന്നില്ല, എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. കയ്യിൽ പിടിക്കുമ്പോൾ ഇത് വെറും ഒരു സാധാരണ ബിസ്ക്കറ്റാണ്. എന്നാൽ ആ കാൽവരി യാഗം ഓർത്തുകൊണ്ട് നമ്മളിത് കഴിക്കുമ്പോൾ ഇത് കർത്താവിൻ്റെ ശരീരമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ഇത് എൻ്റെ ശരീരമാകുന്നു. അതുപോലെ തന്നെ ഈ വീഞ്ഞ്, ഇത് കയ്യിരിക്കുമ്പോൾ അത് വീഞ്ഞാണ്, അല്ല ഗ്രേപ്പ് ജ്യൂസാണ്. വിശ്വാസത്താൽ കഴിക്കുമ്പോൾ അത് കർത്താവിൻ്റെ രക്തമായി മാറുന്നില്ല, കർത്താവിൻ്റെ രക്തമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആമുഖമായി ഞാൻ പറഞ്ഞിട്ട് ഇനി ഇതിൻ്റെ പ്രൊസീജിയറിലേക്ക് പോവാം.